ം ഒന്നു മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ യഹോബ തന്റെ അഭിക്ഷിത്തനായ കോരസിനോട് ഇപ്രകാരം അറി ചെയ്യുന്നു അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കഥകൾ അവന് തുറന്നിരിക്കേണ്ടനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ ബലം കൈ പിടിച്ചിരിക്കുന്നു ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കി താമരവാതിലുകളെ തകർത്ത് ഇരുമ്പോട അമ്പലുകളെ കണ്ണിച്ച് കളയുകയും ചെയ്യും നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ ഇസ്രേന്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടേന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്ത നിധികളെയും എന്റെ ദാസനായി യാക്കോവ് നിമിത്തവും എൻറെ വൃതനായ ഇസ്രേൽ നിമിത്തവും ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു നീ എന്നെ അറിയാതെ ഇരിക്കേ ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു ഞാനേ ഹോവയാകുന്നു മറ്റൊരുത്തനുമില്ല ഞാനല്ലാതെ ഒരു ദൈവവുമില്ല നീ എന്നെ അറിയാതിരിക്കേ ഞാൻ നിന്റെ അരമുറക്കിയിരിക്കുന്നു സൂര്യോദയത്തെങ്കിലും അസ്തമാനത്തെങ്കിലും ഉള്ളവർ ഞാനല്ലാതെ മറ്റൊരുത്തിനും ഇല്ല എന്നറിയേണ്ടേന്നും തന്നെ ഞാൻ ഏഹോവയാകുന്നു മറ്റൊരുത്തിനുമില്ല ഞാൻ പ്രകാശത്തെ നിർമ്മിക്കുന്നു അന്ധകാരത്തെ സൃഷ്ടിക്കുന്നു ഞാൻ നന്മ ഉണ്ടാക്കുന്നു തിന്മയും സൃഷ്ടിക്കുന്ന ഏഹോവയായി ഞാൻ ഇതൊക്കെയും ചെയ്യുന്നു ആകാശമേ നിന്ന് പൊഴിക്കുക മേഘങ്ങൾ നീതിയെ വർഷിക്കട്ടെ രക്ഷ വിളേണ്ടിനും ഭൂമി തുറന്നു വരട്ടെ അത് നീതിയെ മുളപ്പിക്കട്ടെ ഏഹോവയായി ഞാൻ അത് സൃഷ്ടിച്ചിരിക്കുന്നു നിലത്തിലെ കലനുറുക്കളുടെ ഇടയിൽ ഒരു കലനുറുക്കായിരിക്കെ തന്നെ നിർമ്മിച്ചനോട് തർക്കിക്കുന്നവനയ്യോ കഷ്ടം മനയുന്നവനോട് കളിമണ്ണ് നീ എന്തുണ്ടാക്കുന്നതെന്നും ി അവന് കൈ എന്നും പറയുമോ അപ്പനോട് നീ ജനിപ്പിക്കുന്നത് എന്തെന്നും സ്ത്രീയോട് നീ പ്രസവിക്കുന്നത് എന്തെന്നും പറയുന്നവൻ അയ്യോ കഷ്ടം ഇസ്രേന്റെ പരിശുദ്ധനും അവനെ നിർമ്മിച്ചനുമായ ഹോയ് പ്രകാരം അള്ളി ചെയ്യുന്നു വരുമാനുള്ളതിനെ കുറിച്ച് എന്നോട് ചോദിപ്പീൻ എൻ്റെ മക്കളെയും എൻ്റെ കൈകുട പൗർത്തിയെയും കുറിച്ച് എന്നോട് കൽപ്പിപ്പീൻ ഞാൻ പൂമയുണ്ടാക്കി അതിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എൻ്റെ കൈ തന്നെ ആകാശത്തെവിരിച്ചു അതിലെ സകല സൈന്യത്തെയും ഞാൻ കൽപ്പിച്ചാക്കിയിരിക്കുന്നു ഞാൻ നീതിയിൽ അവനെ ഉണർത്തിയിരിക്കുന്നു അവന്റെ വഴികളെയൊക്കെ ഞാൻ നിരപ്പാക്കും അവൻ എൻ്റെ നഗരം പണിയും വിലയും സമ്മാനവും വാങ്ങാതെ അവൻ എൻറെ പ്രവാസികളെ വിട്ടയക്കും എന്ന് സൈന്യങ്ങളുടെ ഹോവാറിൽ ചെയ്യുന്നു ചെയ്യുന്നു മിശ്രമിന്റെ അധ്വാന ഫലോ ക്രൂശിന്റെ വ്യാപാര ലാഭവും ദീർഘകായന്മാരായ സഭയും നിന്റെ അടുക്കൽ കടന്നു വന്ന് നിനക്ക് കൈവശമാക്കും അവർ നിന്റെ പിന്നാലെ നടക്കും ചങ്ങലയിട്ടവരായി അവർ കടന്നു വരും അവർ നിന്നെ വണങ്ങി നിന്റെ മധ്യേ മാത്രമേ ദൈവമുള്ളൂ അവനല്ലാതെ വേറൊരു ദൈവമില്ല എന്നിങ്ങനെ പറഞ്ഞ് നിന്നോട് യാചിക്കും ഇസ്രായേലിന്റെ ദൈവം ക്ഷിതാവുമായുള്ളവേ നീ മറിഞ്ഞിരിക്കുന്ന ദൈവമാകുന്നു സത്യം അവരെല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് പോകും വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്നവർ ഒരുപോലെ അമ്പരപ്പിൽ ആകും ഇസ്രയേലോ യഹോവയാൽ നിത്യരക്ഷയായി രക്ഷിക്കപ്പെടും നിങ്ങൾ ഒരു നാളെ ലജ്ജിക്കയില്ല അമ്പരന്ന് പോകുകയുമില്ല ആകാശത്തെ ചെയ്യുന്നു അവൻ തന്നെ ദൈവം അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി അവൻ അതിനെ ഉറപ്പിച്ചു വൃത്തമാ ായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത് പാർപ്പാൻ അത്ര അതിനെ നിർമിച്ചത് ഞാൻ തന്നെ ഹോവാ വേറൊത്തിനും ഇല്ല ഞാൻ രഹസ്യത്തിൽ അന്ധകാര പ്രദേശത്ത് വെച്ചല്ലാ സംസാരിച്ചത് ഞാൻ യാക്കോമന്റെ സന്തതിയോട് വൃത്തമായി എന്നെ അന്വേഷിപ്പിൻ എന്നല്ല കൽപ്പിച്ചിരിക്കുന്നത് ഏഹോവയെ ഞാൻ നീതി സംസാരിക്കുന്നു നേരുള്ളത് പ്രസ്താവിക്കുന്നു നിങ്ങൾ കൂടി വരുവിൻ ജാതികളിൽ വെച്ച് തെറ്റി ഒഴിഞ്ഞവരെ ഒന്നിച്ചടുത്തു വരുവിൻ വിഗ്രഹമായൊരു മരം എടുത്തുകൊണ്ട് നടക്കിയും രക്ഷിപ്പാൻ കഴിയാത്ത ദേവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് അറിവില്ല നിങ്ങൾ പ്രസ്താവിച്ച് കാണിച്ചു തരുവീൻ അവർ കൂടി ആലോചിക്കട്ടെ പുരാതനം പണ്ട് കേൾപ്പിക്കുകയും പണ്ഡിതനെ പ്രസ്താവിക്കുകയും ചെയ്യുന്നവനാർ ഏഹോവയ ഞാനല്ലയോ ഞാനല്ലാതെ വേറൊരു ദൈവവുമില്ല ഞാനല്ലാതെ നീതിമാനായൊരു ദൈവവും രക്ഷിതാവുമില്ല സകല പൂസീമവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവീൻ ഞാനല്ലാതെ വേറൊരു ദൈവവും ോ എന്നാണ് എൻ്റെ മുമ്പിൽ ഏത് മുഴക്കാലും അടങ്ങും ഏത് നാവും സത്യം ചെയ്യും എന്നിങ്ങനെ എൻ്റെ വാലും നീതിയും മടങ്ങാത്ത ഒരു വചനവും പുറപ്പെട്ടിരിക്കുന്നു ഏഹോയിൽ മാത്രം നീതിയും ബലവുമുണ്ട് എന്ന് ഓരോത്തൻ പറഞ്ഞുകൊണ്ട് അവന്റെ അടുക്കൽ ചെല്ലും അവനോട് കോപിക്കുന്നവരൊക്കെ ലജ്ജിച്ചു പോകും ഏഹോവിൽ ഇസ്രായേൽ സന്തതിയെല്ലാം നീതികരിക്കപ്പെട്ടും പുകഴും യോഗ്യമാകുന്നു വാറിക്കുമോ